ഷിയാബേ, ഇപ്പൊ ഒമാനില് തണുപ്പ് തുടങ്ങി.
ആ. അതെ.
ഏഹ് ഇപ്പൊ പുറത്ത് പോയി നമുക്ക് അടിപൊളിയായിട്ട് കുടിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം ഏതാണ്ട് അറിയുന്നുണ്ടോ?
ആ. അടിപൊളി സ്ഥലമുണ്ട്.
അതാ.
നമ്മൾ കുറേ വട്ടം വന്നൊരു സ്ഥലമുണ്ട്. എവിടെ അറിയോ?
ആ.
നക്കല്. നക്കല് പിന്നെ ചുടുവെള്ളാണ്.
ആ ആ, അത് ശരിയല്ല.
ആ ചുടുവെള്ളത്തിൽ കുളിക്കാം.
ചൂടുവെള്ളാണ്, നല്ല ക്ലൈമറ്റ് ആണല്ലേ?
പിന്നെ അതേപോലെ ആകത്തല്ല, പിന്നെ അതേപോലെ മീന്റെ ഫ്രീ മസാജും ഉണ്ടാവും.
ആ ആ സെറ്റ്.
അപ്പൊ കുട്ടികളൊന്ന് എൻജോയ് ചെയ്യട്ടെ.
ഓക്കെ.
നോക്കിയാലോ. പിന്നെ ഇവിടെ വേറൊരു സംഭവം ഉണ്ട് ട്ടാ.
എന്താണ്?
ഇവിടുത്തെ ഗവൺമെന്റ് ഈ നെക്കല് ഈ വെള്ള ചുടുവെള്ളം വരുന്ന സ്ഥലം ഒന്നും ഇങ്ങോട്ട് നവീകരിച്ചിക്കണ്. നല്ല ടെന്റൊക്കെ കെട്ടിയിട്ട് സ്റ്റേ ചെയ്യാ ഫ്രീ ആയിട്ട്.
ആ, രാത്രി സ്റ്റേ ചെയ്യാനൊക്കെ പറ്റും.
പിന്നെ ആ വേറെ പൈസ ഒന്നും വേണ്ട.
ആ, പൈസ വേണ്ട.
പിന്നെ ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിട്ട് ഓരോ വീട് വീട് പോലെ ചെറിയ ചെറിയ ഓരോ ക്വാർട്ടേഴ്സ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, കിച്ചണിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
കിച്ചൺ സെറ്റപ്പ് ഉണ്ട്. ചോറ് വെക്ക, കഞ്ഞി വെക്ക, ചായ ഉണ്ടാക്ക, ചിക്കൻ കറി ഉണ്ടാക്ക,
ആ, അതെ, കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോ കഞ്ഞി വരെ ഉണ്ടാക്കി കൊടുക്കാം.
ആ കഞ്ഞി വരെ ഉണ്ടാക്കി കൊടുക്ക. അപ്പൊ ഒരു അടിപൊളി സ്ഥലമാണ്, നമ്മളൊന്ന് പോയി വെക്കാം. ഇതെല്ലാം ആദ്യം വന്നാ ചെയ്യുന്നൊരു സംഭവമാണ് മീൻ മസാജ്. ഇവിടെ കാലിങ്ങനെ ഇട്ടെടുത്താൽ മതി, വെറുതെ കിടിലനാണ്. ഇത് കണ്ടു നോക്കിട്ടോ. പിന്നെ അതേപോലെ കണ്ട മലന്റെ അടിയിൽ നിന്ന് വെള്ളം വരുന്നു, ചൂട് വെള്ളമാണ്. ഇത് എപ്പോഴും ഈ വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കും. പിന്നെ അതേപോലെ ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യുക, അവിടുന്നൊക്കെ വെള്ളം ഇങ്ങനെ വരുന്നതൊക്കെ കാണാം. സംഭവം പൊളിയാണ്. ഇവിടെ ഏതായാലും ബാർബിക്യൂ ചെയ്യാനോ ഇതിന് ചെയ്യാനൊക്കെ കിടിലൻ സ്പേസ് ആട്ടോ. പിന്നെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്ന ലൊക്കേഷൻ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ ഉണ്ടാവും. ഫുൾ സെറ്റപ്പ്
ഫുൾ സെറ്റപ്പ് നോക്കിയാ വെള്ളം വരെ ഉണ്ട്. ഇതൊക്കെ എവിടെ കിട്ടണു?
വെള്ളമുണ്ട്, ആ
നല്ല ചെമ്പ് വരെ മോറാൻ പറ്റിയ സംഭവ സംവിധാനങ്ങള്, അടുപ്പ്, ഇതിന് മേലെ വേറെ എന്ത് വേണം?
സംഭവങ്ങളുണ്ട്.
കണ്ടോ, സെറ്റ്. നമ്മള് ഗ്യാസ് ഗ്യാസ് ആയിട്ടോട് വന്നാ മതി.
ഇവിടെ നമുക്ക് രാത്രി രാത്രി സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യാം.
ആ.
ടെന്റൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താ പാട്?
സുഖം.
സുഖം. മീൻ കൊത്തുണ്ടാ?
ആ, നല്ല കൊത്തുണ്ട്.
കത്ത കൊത്തുണ്ട്.
ആ, വലുതാ.
ചൂടാണോ തണുപ്പാണോ?
ചൂടേ.